മഞ്ജു വാര്യരുടെ ആസ്തി എത്രയാണെന്നറിയാമോ? അഭിനയത്തിനൊപ്പം തന്നെ പരസ്യരംഗത്തും വളരെ സജീവമാണ് മഞ്ജു വാര്യർ. മലയാളത്തിൽ ഏറ്റവും അധികം ശമ്പളം വാങ്ങുന്ന താരങ്ങളിൽ ഒരാളായ മഞ്ജുവിന്റെ ആസ്തി ഈ വീഡിയോയിലൂടെ അറിയാം. മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരമാണ് മഞ്ജു വാര്യർ. പൊതുവെ മലയാളികൾ സൂപ്പർ സ്റ്റാർ പദവി നടന്മാർക്കു മാത്രം നൽകുന്ന ഒരു ഇൻഡസ്ട്രിയിൽ ആ പദവി നേടിയെടുത്ത ഏക നടിയും മഞ്ജു വാര്യരാണ്. പതിനാല് വർഷങ്ങൾക്കു ശേഷം അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയ മഞ്ജു വാര്യർ ഇന്ന് മലയാളത്തിൽ ഏറ്റവും അധികം ശമ്പളം വാങ്ങുന്ന താരങ്ങളിൽ ഒരാളായി മാറിയിരിക്കുകയാണ്. അൻപത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെയാണ് മഞ്ജു സിനിമകൾക്കായി ഈടാക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മലയാളത്തിൽ ഒരു സിനിമയ്ക്ക് അൻപത് ലക്ഷവും തുനിവ് പോലുള്ള തമിഴ് ചിത്രങ്ങൾക്ക് ഒരു കോടി രൂപയും മഞ്ജു പ്രതിഫലം കൈപ്പറ്റിയെന്നും റിപ്പോർട്ടുകളുണ്ട്. അഭിനയത്തിനൊപ്പം തന്നെ പരസ്യരംഗത്തും സജീവമാണ് മഞ്ജു വാര്യർ. താരത്തിന്റെ ആസ്തി എത്രയാണെന്നറിയാമോ? നൂറ്റി അൻപത് കോടിയോളമാണ് മഞ്ജു വാര്യരുടെ ആകെ ആസ്തി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പരസ്യങ്ങൾക്ക് മഞ്ജു വലിയ തുക തന്നെ ഈടാക്കുന്നു എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.